കളിക്കാം. പറ്റാവുന്നത്രയും കമൻ്റൊക്കെ ഇടണം, പുതിയ സപ്പോർട്ട് ചെയ്യണം എന്നെ. എനിക്ക് മുമ്പൊരു ചാനൽ ഉണ്ടായിരുന്നു, പക്ഷേ അതത്ര റീച്ചൊന്നും ആയില്ല, അത്ര കണ്ടൻറ്റും അതൊന്നും പറ്റിയില്ല. ഇറങ്ങാം ഗൈസ്. ഓ എന്തൊരു മൊത്തം എനിമി, ചുറ്റിനും എനിമി. എന്നെ കാണാതിരുന്ന മതിയായിരുന്നു ഗൈസ്. ഇത് മിക്കവാറും പണിയാവും. മൊത്തം എനിമിയാണ്, കാണാതിരുന്ന മതിയായിരുന്നു. ഒരു ഗണ്ണ് കിട്ടിയിരുന്നേ. ഓ പിന്നെ ഈ വീഡിയോ ഒരു പ്രത്യേകത എന്ന് ഇത് ഫസ്റ്റ് ഗൺ ചലഞ്ചാണ് ഗൈസ്. ആദ്യം കിട്ടുന്ന ഗണ്ണ് വെച്ച് കളി മൊത്തം ഞാൻ കളിക്കും. ഇ പി എടുക്കാം ഗൈസ്. ഗണ്ണ് നമുക്ക് പിന്നീട് എടുക്കാം. അയ്യോ ഇത് ഇ പി കൂടൂല, ശേ മറ്റേതായിരുന്നു. കുറച്ച് ലാഗൊക്കെ ഉണ്ട്. ഓ എൻ്റെ പൊന്നു, ഒരു സൂപ്പർ മെഡ് മിനി യൂസ് ചെയ്ത് വെച്ച് എന്തിനു കാണിക്കാനാണ്. ഓ തോംസൺ പാരാഫൽ, ആ N ninety four Thompson. Okay set. ഇനി നമുക്ക് അടിക്കാം. നമ്മളെ ഗ്ലൂ വാള് സെറ്റായി. ഒന്ന് ഒരു ഗ്ലൂ വാളൊക്കെ ഉണ്ട്. ആ എനിമി എനിമി. ഓക്കെ, പുതിയ അക്കൗണ്ട് ആവുകൊണ്ട് ന്യൂബന്മാർ മാത്രമേ വരുള്ളൂ. പണ്ടത്തെ അത്ര പാടൊന്നും കാണൂല എങ്കിലും. അയ്യോ അയ്യോ അയ്യോ, ആരാ അത്? ഓക്കെ, ആ ചാകര പറഞ്ഞില്ലേ ഗൈസ്, ചാകരയാണോ അവിടെ നിന്നാണ് അടി വന്നത്? പക്ഷേ കണ്ടില്ല ഗൈസ്. ലൂട്ട് അടിച്ചിട്ട് വരാം. ഗ്ലൂ വാള് കാര്യങ്ങളൊക്കെ കുറച്ചായിട്ടുണ്ട്. ഓക്കെ, ആരാ എവിടെ നിന്നത്? അതുകൊണ്ട് ഓ പതിനൊന്ന് കയറി പരാഫലിട്ടടിക്കാം. ലോങ് റേഞ്ച് ഇത്തിരി പാടാണ്. എവിടെ നിന്നൊക്കെയാണ് ഈ അടി വരണത്? വേറെ എവിടെ നിന്ന് എവിടെ നിന്ന് അടി വന്ന് നമുക്ക് തൽക്കാലം അവിടെ പോയി ലൂട്ടടിച്ചിട്ട് വരാം. തൊണ്ടയ്ക്ക് ശകലം പ്രശ്നമുണ്ട് ഗൈസ്, ഇത്തിരി ഇതൊക്കെയാണ് കാണാൻ പറയുന്ന ശകലം ന്യൂബാണ്, ശകലമല്ല ഒത്തിരി ന്യൂബാണ്. കളിക്കാൻ ചെറുതായിട്ടൊക്കെ അറിയാം ഗൈസ്, ഒരു ആവറേജ് കളിക്കാരൻ. ഇവിടെ ഒരു എനിമീനെ കണ്ടായിരുന്നില്ലേ? ഇ പി കിട്ടുന്നില്ലല്ലോ. ഹൈ മെഡ്. അയ്യോ എവിടെയാടാ? എൻ നയൻറ്റി ഫോർ. ആ മെഡ് ഗൈസ്, അവിടെ നിന്ന് അടി വരണം അടി വരണം.
ഓക്കേ സെറ്റ്. നാല് കില്ല്, മുപ്പത്തേഴ് അലൈവ്. എവിടെ നിന്നും അടി വരുന്നു, എവിടെ നിന്നോ അടി വരുന്നു. മെട്ടടിച്ചിട്ട് പോവാ. ഇവിടെ നിന്ന് മാറി നിന്ന് മെട്ടടിക്കാം ഗൈസ്. പണി എപ്പോഴാണ് കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. എവിടെയോ എനിമി. ആ എവിടെ എവിടെ താണ്ടി ഇവിടെ. തോന്തണം എടുക്കാം ഗൈസ്. എനിക്കത്ര സംസാരിക്കാനൊന്നും അത്ര ഇതില്ല എന്ന് പറഞ്ഞാൽ ചില യൂട്യൂബർമാരൊക്കെ ഇങ്ങനെ വാ അടയ്ക്കാതെ സംസാരിക്കും, അതേപോലെ സംസാരിക്കാൻ അത്ര ഇതില്ല ഗൈസ്. ഗ്ലൂ മേക്കർ എടുക്കാം, ഗ്ലൂ മേക്കർ എടുത്ത് വയ്ക്കാം, ആവശ്യം വരും. ആര് പി നയൻറ്റി പി നയൻറ്റി കിട്ടി. Okay set. Oh E P P P I I am coming. ഈ സോണ് കറക്റ്റ് ടൈമിനാണ് ഈ സോൺ ഉള്ളത് ഗൈസ്. പക്ഷേ ഗൈസ് ഗൈസ് പണിയിട്ട് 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 പണി കിട്ടി പണി കിട്ടി പണി കിട്ടി. സോണത്തിനില്ലേ എന്റെ ഇ പി. ശേ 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 ഗൈസ് ഗൈസ് പണിയിട്ട് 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 രക്ഷപ്പെട്ടു. ആസുബി എടാ എടാ ടോപ്പ് പ്ലെയർ ആണെന്ന് തോന്നുന്നു. സെറ്റ്. ഞാൻ വിചാരിച്ച് എന്റെ കാര്യം കഴിഞ്ഞു. ഓ രക്ഷപ്പെട്ട്. എങ്കിലും നമുക്ക് അവിടെ ചെന്ന് ബിൽഡ് ചെയ്താലല്ലോ. വേണ്ട, സോൺ വരണുണ്ട്. നേരത്തെ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്, കഷ്ടിച്ച്. എവിടെ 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 നിന്ന് എവിടെ നിന്ന്? ശേ ഈ അടി എവിടെ വരണമെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലേ. ഞാൻ വൺ ടാപ്പ് പ്ലെയർ ഒന്നുമല്ല ഗൈസ്. എന്ന് പറഞ്ഞാൽ വൺ ടാപ്പ് അടിക്കും അത്യാവശ്യം, ഡെസേർട്ടൊക്കെ ഇട്ട്. എങ്കിലും സാധാരണ ഒരു ഈ ആര് ഒരു ആവറേജ് ഉണ്ടാക്കും. പക്ഷേ ഹെഡൊന്നും അത്ര അടിക്കൂല. എന്തായാലും നമ്മളാ ഡെസേർട്ട് ഇട്ട്. ഇ പി വേണം, ഇ പി മുഖ്യം, സ്ട്രൈക്ക് മുഖ്യം, ഇ പി മുഖ്യം. സോൺ വന്ന്, സോൺ എവിടെയാണോ എന്തോ.
എനിമി കാ ഇന്നലെ അല്ല ഇന്ന് കഴിഞ്ഞ ബി ആർ ഈ സ്ഥലം ഇവിടെ എത്തിയപ്പോൾ ചാകരയിരുന്ന്. അവിടെയും കൂടെ ഒരു മഷ്റൂം ഉണ്ട്. അതുകൂടെ കഴിയുമ്പോൾ മുന്നൂറ് ഇ പി സെറ്റ്. സെറ്റിമ സെറ്റിമസാ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒരു ഇത്തിരി പ്ലേ ബട്ടണൊക്കെ കിട്ടിയിട്ട് വേണം, പൈസ കിട്ടിയിട്ട് വേണം ടോപ്പൊക്കെ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവരെല്ലാവരും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണേ ആൾക്കാർക്ക്. എന്തോന്നടേ, എന്തേര് എന്തേര് അന്തേര് വെക്ക് അന്തേര് വെക്ക്, ഇത് കയറാത്തെന്ത്? ഈ അന്തേര് പറ്റി ഗൈസ്, എന്തൊരു വലിപ്പീര്. ആ okay set. Okay guys set. ഞാൻ ഈ സ്പീക്കറിൽ കൈവച്ച് പറയണോണ്ട് എനിക്ക് അതിന്റെ സംസാരം അത്ര ക്ലിയർ. എവിടെ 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 ബാക്കിൽ നിന്ന് അടിക്കുമ്പോൾ പുറകിൽ അടിക്കുന്നടാ. എന്നിട്ട് എന്നിട്ട് ഇടാ ഒക്കെയാണോ? ഈ അടുത്ത ഇവനെന്ത് പിന്നെ എവിടെ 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 എവിടെ? ആ എന്നാ എന്റെ പൊന്നോ, ടീമേറ്റ് വല്ലതും ആണോ എന്തോ എന്റെ? അല്ല. ഓ എടാ, ഇത് പത്ത് ബുള്ളറ്റ് പോയി ഒരു ബുള്ളറ്റായിരിക്കും കൊള്ളണത്. പക്ഷേ അയ്യോ എടാ ഇവിടെ, എടാ എന്റെ അടുത്ത് മാത്രം നിനക്ക് കഴിയൂടാ, എന്റെ അടുത്ത് വേറെ എവിടെ ബാറ്റിലടിക്കാൻ നോക്കണ. Set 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 set. P ninety കുറച്ച് ബുള്ളറ്റ് കിട്ടി. മറ്റേവ എവിടെ? എടാ എടാ നീ എവിടെയാടാ? മറ്റേ എവിടെയാടാ? കിട്ടി കിട്ടി, അടിച്ചടി. അതുകൊണ്ട് തോന്നി. Okay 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 set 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 set. ഓ എവിടെ? എടാ ഈ അടിയൊക്കെ എവിടെ നിന്നടാ? എടാ എവിടെയാടാ? താത്താ ആണ്ടേ, നമുക്ക് പയ്യെ സാവധാനം കളിച്ചാൽ മതി ഗൈസ്. നമുക്ക് എവിടെയും പോവാനൊന്നുമില്ല. നമുക്ക് പയ്യെ കളിച്ചിട്ട് പോയാൽ മതി ഗൈസ്. നമുക്ക് വേറെ എവിടെയും പോവാൻ ധൃതിയൊന്നുമില്ല. എത്ര പേര്? പതിമൂന്ന് കില്ല് ഏഴല്ലേ ഇത്? ഓ ഞങ്ങളൊരു സംഭവം തന്നെ. പത്ത് ഗ്ലൂ വാൾ ഇതുവരെ ഒരു ഗ്ലൂ വാൾ ഇട്ടില്ല. സോൺ ഇവിടെയാണ്, ഇതിന്റെ അകത്ത് ഞാൻ നിൽക്കുക. എയർ ഡ്രോപ്പ് ഉണ്ടായി.
ഇ പി മുക്കിയോ, ഇ പി മുക്കിയോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തീരാറായിട്ടുണ്ട്. വ്ളോഗല്ല, ഒരു ഗെയിം പ്ലേ. നമുക്ക് നമുക്ക് ഇതടിക്കാം. എം സെവൻറ്റി നയൻ ഒന്നും ഇല്ലടേ ഇതിൻ്റെ അകത്ത്. ഗ്ലൂ ചിപ്പുണ്ട്. ലിമിറ്റ് കഴിഞ്ഞെന്ന് പോലും. ഈടാ എനിമി, എടാ എടാ ചാവര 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 ചാവര. ഒന്ന് എടാ ചാവടാ നീക്ക. പക്ക പോയിരുന്ന മതിയായിരുന്നു. അവസാനം കൊണ്ട് പണി തരണം ഇന്ന് എൻ്റെ എല്ലാ എൻ്റെ സ്ഥിരം പരിപാടി അതാണ്. എല്ലാവരും ഇങ്ങനെ കൊന്ന് ഒരു ഇതുവരെ ഒരു മൂന്ന് ഇതുവരെയൊക്കെ ഇങ്ങനെ പോകും. എന്നിട്ട് അവസാനം okay set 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 bullet ഇല്ലല്ലോ. ആ ഗൈസ്, ഇന്നത്തെ ഇത് തീരാറായിട്ടുണ്ട്. ആ കളി കഴിയാറായി ഗൈസ്. എല്ലാ ഇതിൻ്റെ അവസാനം ഇങ്ങനെ ഇരിക്കും ഗൈസ്. ഓക്കെ, ടു അല്ലേ വൺ ഇ വൺ. എവിടെയിടാ മകനെ നീ? എനിക്ക് നിന്നെ കണ്ടോളാൻ വയ്യ. എവിടെ? സോണിൻ്റെ അകത്താ, സോണിൻ്റെ വെളിയിലാ. ആ കണ്ട് കണ്ട് കണ്ട്. ഇവനാണോ? അല്ല, ഇവനല്ല നീ. ഇത് പ്രശ്നം ഇങ്ങനെ നിൽക്കുമ്പോൾ സിറ്റുവേഷൻ നമുക്കൊരു പേടിയാണ്. അവനെ നമ്മൾ കണ്ടില്ല, പക്ഷേ നമ്മളെ അവൻ കണ്ടു എന്നൊരു പേടി. ഗായ്സ്, ബൂയ റോൾഡ് ഗായ്സ്. എങ്ങനെ ഉണ്ട്? അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മാച്ചസ്, ഇതൊക്കെയാണ് എൻ്റെ കഴിവ്. ഓ ഒരു ഇയർ കഴിഞ്ഞു. ഇന്നത്തെ ചാലഞ്ച് എട്ട് ലെവലെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ.